ഹലോ, നമ്മളൊരു ശകലം എം സാൻഡ് എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. JCBക്കാണ് അവിടെ ലോഡ് കയറ്റി തരുന്നത്. ഫുൾ ലോഡില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാണ്ട് ബായി ആട്ടോ JCB ഓടിക്കണേ. ബായി എൻ്റെ നേരെ നോക്കുക, ഇത് എന്നാ കാണിക്കണേന്ന് നോക്കുക. ഞാൻ ചുമ്മാ നിന്നപ്പോൾ എന്നാൽ ഒരു വീഡിയോ ഇട്ടേക്കാം, നമ്മൾ വണ്ടി ഓടിക്കണായതുകൊണ്ട് അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെയാണല്ലോ യൂട്യൂബിൽ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല, JCB നമ്മുടെ എം സാൻഡ് കയറ്റുന്നൊന്നും. അപ്പോൾ അതൊന്ന് കാണാം. ഇത് അറിയില്ലാത്തവർക്ക്, ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. കണ്ടിട്ടുള്ളവരുണ്ടാവും, കാണാത്തവരും ഉണ്ടാവും. അപ്പോൾ കാണാത്തവർ ഒന്ന് കാണട്ടെ, ഇതെങ്ങനെയൊക്കെയാണ് ഈ സംഭവങ്ങൾ ഒന്ന് അറിയട്ടെ എന്നോർത്ത് ചുമ്മാ ഇടുന്നതാണ്. വീഡിയോ ഇടുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അത് നമ്മൾ ഡെയിലി, മിക്കവാറും തന്നെ ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സഹായിക്കണം. ഓക്കെ.